നമസ്കാരം. ജനുവരി മാസത്തിൽ കൊച്ചിയിൽ നിന്ന് കാണാതായ യുവതിയെ തേടി പോലീസ്. ഇപ്പോൾ പൊതുസമൂഹത്തിന്റെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് kochi city police. പെൺകുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അറിയിക്കണമെന്നും സമൂഹമാധ്യമത്തിലൂടെ പോലീസ് അറിയിക്കുന്നു. മേഘാലയ സ്വദേശിയായ 20 വയസ്സുള്ള മോനിഷ എന്ന പെൺകുട്ടിയെയാണ് ജനുവരി 20-ാം തീയതി രാവിലെ 7 മണി മുതൽ കാണാതായത്. കാക്കനാട് നിലമ്പതിഞ്ഞി മുകളിലുള്ള കെന്നറ്റ് ബജറ്റ് ലോഡ്ജിലായിരുന്നു താമസം. അവിടെ നിന്ന് തൊട്ടടുത്ത മുറിയിൽ താമസിക്കുന്ന ദീപക് എന്ന് വിളിക്കുന്ന ബേത് ബഹദൂർ ഛേത്രി എന്നയാളുടെ ഒപ്പം പാലാരിവട്ടം പൈപ്പ് ലൈനിലുള്ള റെസ്റ്റോറന്റിലേക്ക് ഇന്റർവ്യൂവിന് പോവുകയാണ് എന്ന് പറഞ്ഞാണ് യുവതി ഇറങ്ങിയത്. എന്നാൽ എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും എത്താതായതോടെ ഇൻഫോ പാർക്ക് പോലീസിൽ പരാതി ലഭിച്ചു. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടക്കുകയാണ്. യുവതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ഈ നമ്പറുകളിൽ അറിയിക്കണമെന്ന് പോലീസ് അറിയിക്കുന്നു. ഇൻസ്പെക്ടർ ഓഫ് പോലീസ് 9497962051, sub inspector of police 9497962053, info park police station 04842415400.